Boche tea മേടിക്കുമ്പോൾ അതിൻ്റെ കൂപ്പണും അതിനൊപ്പം തന്നെ സെപ്പറേറ്റായി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റിലായിട്ട് ഞാൻ കോംബോ ഓഫറിലാണ് ഈ ഒരു boche tea മേടിച്ചത്. അപ്പം ഇതിൽ 1800 രൂപയാണ് കൊറിയർ ചാർജിൽ ഉൾപ്പെടെ എനിക്കായത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ കോംബോ പാക്ക് വാങ്ങാതിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരൊറ്റ ടീ പാക്കറ്റ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ആ ഒരു ഒറ്റ ടീയിൽ നമുക്ക് 30 കൂപ്പൺസ് ഉണ്ടാവും. 30 കൂപ്പൺസ് ഇതിലുണ്ടായിരിക്കില്ല, ഇതിലൊറ്റ കൂപ്പണേ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ നമ്മൾ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് 30 കൂപ്പൺസ് നമുക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. കോംബോ ഓഫർ വാങ്ങണ്ട എന്നതിൻ്റെ റീസൺ ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമുക്കിതാണ് കൂപ്പൺ കിട്ടിയിരിക്കുന്നത്. ഇതിൽ ഈ QR code scan ചെയ്യണം. അപ്പോൾ നമ്മൾ ഗൂഗിൾ എടുക്കുക, അതിൽ റൈറ്റ് സൈഡിൽ കാണുന്ന ഗൂഗിൾ ലെൻസ് ഓൺ ആക്കുക. അതിനുശേഷം ക്യാമറയുടെ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ആ കൂപ്പൺ ആ സ്കാനർ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അപ്പം ഇതിൽ നമ്മുടെ boche ടീയുടെ ലിങ്ക് വരും. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നമ്പർ രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ എന്താ നമ്മൾ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് അതിൽ ലിങ്ക് വരും. ആ ബ്ലൂ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ ടാപ്പ് ചെയ്യുക. അപ്പം നമുക്ക് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആവും. അപ്പം ഇതിൽ boche tea coupon, അപ്പോൾ ഇവിടെ ഫുൾ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബോച്ചയുടെ ആ ഒരു പിക്ചർ കാണിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ടുള്ള നമ്പറാണ് നമ്മുടെ കൂപ്പൺ കോഡ് എന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയ കൂപ്പണിൽ ബോച്ചയുടെ പിക്ചറിന് തൊട്ട് താഴെയായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കൂപ്പൺ കോഡ് നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നെയിം എൻ്റർ ചെയ്ത് നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്ത് അതിനുശേഷം ഫോൺ നമ്പർ കൺഫേം ചെയ്തു, കൂപ്പൺ കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സെലക്ട് സ്റ്റേറ്റ്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മുടെ സ്റ്റേറ്റ് എന്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സെലക്ട് റീജിയൻ, ഏത് ജില്ലയാണെന്നുള്ളത് സെലക്ട് ചെയ്യുക. കോംബോ ഓഫറിൽ ഒരു ഹാൻഡ് വാഷ്, ഒരു ഫ്ലോർ ക്ലീനർ, ഒരു ഡിഷ് വാഷ് ലിക്വിഡ്, പിന്നെ ഒരു കംഫർട്ട് പോലെ നമ്മളൊരു ഫാബ്രിക്കിൽ മുക്കുന്ന ഒരു ലിക്വിഡ്, ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പം ടോയ്ലറ്റ് ക്ലീനർ ക്വാളിറ്റി കുറഞ്ഞ പ്രോഡക്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. ഭയങ്കര ഹാൻഡ് വാഷൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണ്, കയ്യിൽ നിന്ന് പോകുന്നേ ഇല്ല. ഹാൻഡ് വാഷൊക്കെ ഇട്ടിട്ട് കെമിക്കലിൻ്റെ സ്മെല്ല് നല്ല രീതിയിൽ ഉണ്ട്. ആ ഒരു ടൈപ്പ് സാധനങ്ങളായതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു കോംബോ ഓഫറും നമ്മൾ മേടിക്കാതെ ഈ ആയിട്ട് മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ 30 കൂപ്പൺ കിട്ടുമെന്നൊക്കെ കരുതിയിട്ട് മേടിക്കാൻ താല്പര്യമുള്ളവരും മേടിച്ചോളൂ.
അപ്പോൾ നമ്മൾ മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൂപ്പൺ കോഡ് എന്റർ ചെയ്ത് സ്റ്റേറ്റ് കൊടുത്തു, ജില്ല കൊടുത്തു. അതിനുശേഷം 1+9 എന്നുള്ളൊരു അഡിഷൻ കാണിച്ചു, അത് എന്റർ ചെയ്ത് കൊടുത്തു. അപ്പം താണ്ടെ
എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡൺ എൻട്രി ചെയ്യുക. അതിനുശേഷം നമുക്ക് സൈൻ അപ്പ് ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ ഒരു ഇമെയിൽ IDയും പാസ്വേഡും കൊടുത്തിട്ട് അതിനൊരു പുതിയ പാസ്വേഡും കൊടുത്തിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് നമുക്ക് സൈൻ അപ്പ് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്കിനി നമ്മുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹോം പേജ് എടുക്കുക. ഹോം പേജിൽ തൊട്ട് മുകളിൽ രജിസ്റ്റർ എന്ന് കാണാം. അപ്പോൾ നമ്മൾ രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അപ്പോൾ അതിൽ enter full name, mobile number, password, email ID, പിന്നെ നേരത്തെ നമ്മൾ ചെയ്താൽ പിന്നെ
സെലക്ട് സ്റ്റേറ്റ്, സെലക്ട് റീജിയൻ. അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ID card select ചെയ്യുക. അപ്പോൾ അത് നമുക്ക് ആധാർ കാർഡ് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം രജിസ്റ്റർ എന്ന് പറഞ്ഞ് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ അക്കൗണ്ട് രജിസ്റ്റർ ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ കൂപ്പണാണ് എൻട്രി ചെയ്തത്. അപ്പോൾ രണ്ടാമത് നമ്മളുടെ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു, മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി വീണ്ടും നമ്മൾ ഹോം പേജിൽ വരിക. അവിടെ സൈൻ ഇൻ എന്ന് കാണും. അപ്പോൾ സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പാസ്വേഡ്, നമ്മളിപ്പം രജിസ്റ്റർ ചെയ്ത പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്തിട്ട് സൈൻ ഇൻ കൊടുക്കുക. സൈൻ ഇൻ ക്ലിക്ക് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ പേജിലോട്ട് welcome ചെയ്തുകൊണ്ടുള്ള മെസ്സേജ് വരും. മെസ്സേജ് വന്നു. അപ്പം തന്നെ നമുക്ക് ഉടനെ മെസ്സേജ് നമ്മുടെ മൊബൈലിൽ മെസ്സേജ് വരുന്നുണ്ട്. Boche lucky draw ticket thank you user എന്ന് പറഞ്ഞിട്ട് നമുക്ക് 30 ടിക്കറ്റാണ് ഇപ്പം കോംബോയിൽ കിട്ടിയെന്നുണ്ടെങ്കിൽ 30 ടിക്കറ്റിൻ്റെ നമ്പറും ഓരോന്നോരോന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഓരോ ദിവസവും ഓരോ ടിക്കറ്റിൻ്റെ ലക്കി ഡ്രോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇപ്പം 142, 143 ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അങ്ങനെ ഒരു 30 നമ്പറാണ് എനിക്ക് കിട്ടിയത്. നമ്മളിപ്പോൾ 40 റുപ്പീസിൻ്റെ ഒറ്റ ടീ പാക്കറ്റാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റ കൂപ്പണായിരിക്കും കിട്ടുന്നത്. ഞാനിപ്പോൾ ഈ 1800-ൻ്റെ കോംബോ വാങ്ങിയത് കൊണ്ടാണ് എനിക്കിപ്പോൾ 30 കൂപ്പൺ കിട്ടിയത്. അപ്പം ഓരോ ദിവസവും കൂപ്പൺ എടുക്കുക. അപ്പം ഞാൻ ഈ 1800 രൂപയ്ക്ക് മേടിച്ചപ്പോൾ എനിക്ക് 4 പ്രാവശ്യമാണ് ലക്കി ഡ്രോയിൽ വിന്നായത്. അപ്പം 400 രൂപ കിട്ടി. അതായത് ഒരു 100 രൂപ വെച്ചിട്ട് 4 തവണ 400 രൂപ കിട്ടി. അപ്പം അവൈലബിൾ ബാലൻസ് 400 എന്ന് കാണിക്കുന്നുണ്ട്. വിന്നിങ് 400 INR. അപ്പോൾ നമ്മൾ വിഡ്രോവൽ കൊടുക്കുക. വിഡ്രോവൽ ഓപ്ഷൻ കൊടുക്കുമ്പം അതിൽ നമുക്ക് പിന്നെ ഏതാണ്ട് എത്ര 100, 500, 1000 ഇങ്ങനെ 3 ഇതായിട്ടാണ് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ 5000. അപ്പോൾ നമ്മൾ ആദ്യം 100 കൊടുക്കുക. അപ്പം 400 എടുക്കണമെങ്കിൽ 3-4 തവണയായിട്ടേ നമുക്ക് 100 100 എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 100 കൊടുക്കുക. അതിനുശേഷം വിഡ്രോവലിൽ നമ്മൾ അവിടെ ഓൾറെഡി ഉണ്ട്. പിന്നെ സബ്മിറ്റ് കൊടുക്കുക. അപ്പോഴത്തേക്കും your amount will be credited within 48 hours എന്ന് പറയും. അപ്പം ഇതിന് മുന്നേയായിട്ട് ഇനി നമ്മളുടെ വിഡ്രോവലിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
വിഡ്രോവൽ സബ്മിഷൻ കൊടുക്കുമ്പം തന്നെ നമുക്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ നമ്മൾ ബാങ്ക് ഡീറ്റെയിൽസ് എൻട്രി ചെയ്ത് കൊടുത്താൽ മതി, ആഡ് ആയിക്കോളും.
ഇനിയിപ്പം 400-ൽ 100 നമ്മൾ വിഡ്രോ ചെയ്ത് ബാലൻസ് ഉള്ളത് കണ്ട് 300ആണ്. ഈ മുകളിൽ കാണുന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് വരുന്നത് വിന്നിങ്. കണ്ടോ, വല്ല ഇതാണ്ട് വിന്നിങ് എത്രയാണ് 100 100 100 ഇതുപോലെ. ക്രെഡിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഗ്രീൻ ലെറ്റേഴ്സിൽ കാണിക്കും. പിന്നെ ഈ ഒരു 30 ടിക്കറ്റിലാണ് നമുക്ക് ഈ ഒരു 4 പ്രാവശ്യം അടിച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം ബെറ്റർ നെക്സ്റ്റ് ടൈം എന്നാണ് വന്നിട്ടുള്ളത്. എൻട്രി കൊടുക്കുക, വിന്നിങ്, വിഡ്രോവൽ ഇതുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ആ മുകളിൽ കാണുന്ന ഹോമിലെ ഓരോ ഐക്കൺസ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിലോരോന്നും വരും. വേണ്ടേ, ഇത് കണ്ടോ 300 രൂപയാണ്. ഇനിയിപ്പോൾ അതും വിഡ്രോവൽ കൊടുത്തു കഴിഞ്ഞാൽ വിഡ്രോ. ഇനി ഈ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് എത്ര രൂപ നമ്മുടെ അക്കൗണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
കോംബോ ഓഫറിൽ വരുന്ന പ്രോഡക്റ്റ്സ് ഒന്നും 1800 രൂപയ്ക്കില്ല. അതിൽ ഹാൻഡ് വാഷിന് ഇട്ടിരിക്കുന്നത് 250 റുപ്പീസാണ് MRP. നമുക്ക് 50 രൂപയ്ക്ക് അപ്പോളോ ഫാർമസിയും ഡെറ്റോളിൻ്റെതും ഒക്കെ ഹാൻഡ് വാഷ് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് സെയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഞാനിപ്പോൾ വീണ്ടും 100 രൂപ വിഡ്രോ ചെയ്യാൻ പോവുകയാണ്. 300 രൂപ ബാലൻസ് ഉണ്ടായിരുന്നു, 100 വിഡ്രോ ചെയ്യാൻ പോകണം. സബ്മിറ്റ് കൊടുത്തു. അതും 48 അവേഴ്സിനുള്ളിൽ ക്രെഡിറ്റ് ആവുമെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. അതുപോലെ ഞാൻ ആ 400 രൂപയും ഇതുപോലെ ഞാൻ വേണ്ട, ഇപ്പം ബാലൻസ് 200ആയി. ഞാൻ 400 രൂപയും എൻ്റെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്തു.
കോംബോ പാക്കറ്റ് മേടിച്ചതിൽ എത്ര പേർക്ക് 10 ലക്ഷം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ 100 രൂപയിൽ കൂടുതൽ, അല്ലെങ്കിൽ 500 രൂപയിൽ കൂടുതൽ കിട്ടിയ എത്ര പേരുണ്ട് ഉള്ളവർ കമൻറ്റ് ചെയ്യണേ. കാരണം കോംബോ പാക്കറ്റ് നഷ്ടമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.